Hi, good evening. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. ഇന്ന് നാല് മണി പലഹാരമായിട്ട് ഒരു പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഉള്ളിവടയാണ് ഉണ്ടാക്കിയത്. ഇന്നപ്പം പരിപ്പുവടയും ചായയും. അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇത് ഞാനൊരു ഒരു കപ്പ് വടപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിനെ ഒന്ന് കുതിർക്കാൻ ഇടണം. ഞാൻ വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി കുതിർക്കാൻ ഇടണം. ഒരു രണ്ട് രണ്ടര മണിക്കൂർ, രണ്ട് മണിക്കൂർ മതി മാക്സിമം. രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമുക്ക് അരിപ്പയിൽ കോരി വയ്ക്കണം. അപ്പം നമുക്കിത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ ഇടാം. അപ്പം ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിരുന്ന എൻ്റെ വടപ്പരിപ്പെല്ലാം നല്ല കുതിർന്ന് ഇനി ഇതിനെ ഒരു നല്ല ഭംഗിയായിട്ടൊന്ന് കഴുകി ഈ അരിപ്പയിൽ ഒന്ന് വാർത്ത് വയ്ക്കണം. എന്നിട്ട് വെള്ളം തോർന്നിട്ട് നമുക്കത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അപ്പം നേരത്തെ വെള്ളത്തിട്ടിരുന്ന വടപ്പരിപ്പ് കഴുകി തോരാൻ വച്ചിട്ടുണ്ട് അരിപ്പയിൽ. ഇനി അടുത്ത ഇതിന് വേണ്ടെന്ന് പറഞ്ഞത് ഇത് ഇതിൽ കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടി. ഈ വടപ്പരിപ്പും നല്ല അരയാൻ പാടില്ല, ഒന്ന് ചതഞ്ഞ് വരികയേ പാടുള്ളൂ. അപ്പം അതിന് വേണ്ടി കുറച്ച് മുളക്, പിന്നെ പച്ചമുളക് കുറച്ച്, രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കൊച്ച് ചെറിയ ഉള്ളി അത് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് തോടോട് തന്നെ ഞാൻ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ പരിപ്പൊക്കെ ആയതുകൊണ്ട് ഗ്യാസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അങ്ങ് ചേർക്കുന്നത്. പിന്നെ പച്ചമുളക്, ഇത്രയാണ് ഇതിൽ കൂടി ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് പെരിഞ്ജീരകം ചേർക്കാറുണ്ട്. അത് ഞാൻ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന പെരിഞ്ജീരകമാണ്, അത് കുറച്ച്. പിന്നെ മുളക് പൊടി ഒരു അതൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കും. പിന്നെ ഉപ്പ്, പിന്നെ ഇതിൽ കൂടി വെച്ചാൽ കുറച്ച് കായപ്പൊടിയും കൂടി നമ്മൾ ചേർക്കാം. ആദ്യം ഞാൻ ഈ വടപ്പരിപ്പൊന്ന് മിക്സിയിലിട്ടൊന്ന് അരക്കട്ടെ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് എടുക്കാം. ഒരു ഒറ്റ അടിയേ പാടുള്ളൂ, അറിയാ അറിഞ്ഞു പോകരുത്. അപ്പം അരച്ചു, അതിൽ കൂടി ഇതെല്ലാം ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഒരു കുറച്ച് കളറിന് വേണ്ടി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി, പിരിക മുളകിൻ്റെ കുറച്ച് ആഡ് ചെയ്യുകയാണ്. പിന്നെ ഇതിന് ആവശ്യത്തിന് ഉപ്പ് കൂടി പോകരുത്, നോക്കി വേണം ഉപ്പ് ഇടാൻ. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇടുന്നുണ്ട്, ലേശം.
ഇത്രയും മതി. ഇനി ഇത് നല്ലവണ്ണം കൈകൊണ്ട് ഒന്ന് വിരകണം. കൈകൊണ്ട് തന്നെ വിരവണം, എന്നാലേ ഉപ്പെല്ലാം ഇതിൽ മിക്സ് ആവത്തുള്ളൂ. ഇനി വിരവി ചെറിയ ബോളായിട്ട് ഉരുട്ടി വയ്ക്കണം. നല്ലവണ്ണം വിരവി എടുക്കണം. അപ്പം ഇതിനെ ഇനി കൊച്ച് ചെറിയ ബോളുകളായി, തീരെ കുഞ്ഞല്ല എന്നാലും വലുതുമല്ലാത്ത ചെറിയ ബോളുകളാക്കി ഇതുപോലെ എല്ലാം ബോളുകളാക്കി വയ്ക്കണം. എണ്ണ ഒഴിച്ചു. ഇതിന് ഓരോന്നായിട്ട് കൈവെള്ളയിൽ വെച്ച് പരത്തി. അപ്പം എണ്ണ ചൂടായി. നമുക്കിത് എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ചെറുത് ഒന്നിട്ട് നോക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം തീ ഒന്ന് മീഡിയം തീയിൽ വയ്ക്കണം, അല്ലെങ്കിൽ അകത്ത്. ഇനി നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ കൈവെള്ളയിൽ വെച്ച് ഇങ്ങനെ നടുക്ക് മാത്രം ഒന്ന് പൊങ്ങി വയ്ക്കുക. നമുക്ക് അത് എണ്ണയിൽ ഇടാം. അപ്പം ഞാൻ ആദ്യം മൂന്നെണ്ണമാണ് ഇടുന്നത്. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് മൂന്നെണ്ണമായി. ഇത് ഇത് നമുക്കടുത്ത് ഉടനെ നമ്മൾ എടുക്കരുത്, കുറച്ചൊന്ന് മുരിഞ്ഞിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് നോക്കാം. അപ്പം ഇതോടൊപ്പം നമുക്ക് ചായ കൂടെ റെഡിയാക്കാം. ചായക്കും കൂടി വയ്ക്കാം. ഇപ്പം രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചായക്ക് വെച്ചത്. ഇവിടെ ഞാൻ പാൽപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്, പാലല്ല. അപ്പം വെള്ളം ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ ഞാൻ പാൽപ്പൊടിയും ചായപ്പൊടിയും കൂടെ ഇടും. എന്നിട്ട് തിളച്ചിട്ടാണ് ചായ എടുക്കുന്നത്. അപ്പം ചായക്ക് പാൽപ്പൊടി ഇതാണ് പാൽപ്പൊടി. രണ്ട് ചായ രണ്ട് ഗ്ലാസ് ചായക്ക് രണ്ട് സ്പൂൺ പാൽപ്പൊടി. ഇനി അതൊരു സ്പൂണിട്ടൊന്ന് അപ്പം ഇനി അതിൽ തേയിലപ്പൊടിയും കൂടി ചായക്ക് രണ്ട് ഗ്ലാസ് ചായക്ക് ഒരു സ്പൂൺ തേയിലപ്പൊടി. അപ്പം അത് തിളക്കട്ടെ. വട എന്തായെന്ന് നോക്കാം. വട അങ്ങനെ മൊരിഞ്ഞ് വരണുണ്ട്, കുറച്ചും കൂടെ ഒന്ന് മൊരിയാനുണ്ട്. അപ്പം ആദ്യമായിട്ട് വട കോരാൻ പോവുകയാണ്. റെഡിയായി. ഞാൻ അടുത്തത് നടുക്ക് മാത്രം അല്പം ഒന്ന് പൊങ്ങിയിട്ട് ചുറ്റും നല്ല പരത്തും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വട അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എളുപ്പമാണ്. നല്ല മഴയൊക്കെയാണ്, ഇത് വെളിയിലൊക്കെ നല്ല മഴ ഒരു പ്രാവശ്യം പെയ്തങ്ങ് തോർന്ന് നിൽക്കുകയാണ്. പിന്നെ ഈ മഴയത്ത് നല്ല ചൂട് ചായയും ഒരു പരിപ്പുവടയും കൂടി കഴിച്ചാൽ നല്ലൊരു രസമല്ലേ. അത് ഇന്നലെ ഞങ്ങൾ ഉള്ളിവടയായിരുന്നു ഉണ്ടാക്കിയത്. ഇന്ന് അങ്ങനെ ഞാൻ വിചാരിച്ചപ്പോൾ ഒന്ന് പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പിന്നെ പരിപ്പുവട ചായയും കിടന്ന് തിളച്ചങ്ങനെ ചായപ്പൊടിയൊക്കെ നല്ല കൂടി നല്ല അടിപൊളി ചായയായിട്ട് വരണം. ഒരു സൈഡിൽ വടയും. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം അല്ലാതെ മധുര സാധനങ്ങളൊന്നും അങ്ങനെ കഴിക്കുക, ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനേക്കാളും കുറച്ചിതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നാളെ ആലോചിക്കണം, നാളെ ഒരു പുതിയ പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ ഇനി അതും കൂടി ആയിട്ട് അടുത്തത് ഇടാം. ഇനി കുറച്ച് അപ്പം അടുത്തത് റെഡിയായി. നമുക്ക് അടുത്തത് കോരാം. അപ്പോൾ ഇനി ചായ റെഡിയായി. ഇനി ചായയും കൂടി നമുക്ക് അരിച്ചൊഴിക്കാം. കറക്റ്റ് രണ്ട് ഗ്ലാസ് ചായ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കറക്റ്റാണ്, കണ്ടില്ലേ? ഇതെനിക്കൊന്ന് മാറ്റിട്ടെ. അപ്പോൾ ഇവിടെ ചായയും വടയും റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? വടയും ചായയും റെഡിയായി. ഇവിടെ ചായ. ഇതാണ് ഇന്ന് ഞങ്ങളുടെ നാല് മണി പലഹാരവും ചായയും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ ബൈ. ഹായ്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കടിച്ചു നോക്കാം, ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
സൂപ്പർ. ശരി, സൂപ്പർ. അപ്പോൾ ഓക്കെ, ബൈ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, അസാധാരണമായ ഒരു പ്രസംഗം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്. ഈ പ്രസംഗം നിർബന്ധമായും മറുനാടൻ പ്രേക്ഷകർ കേൾക്കണമെന്നത്.